ഹലോ, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമ്മൾ കുറേ ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ടാ. നമ്മുടെ ഫോണിൻ്റെ സ്റ്റോറേജ് ഫുള്ളായിട്ടാണ് കിടന്നിരുന്നത്. അപ്പോൾ വീഡിയോസൊന്നും എടുക്കാനൊന്നും പറ്റിയിരുന്നില്ല. പിന്നെ അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഗംഭീര മഴയും കാറ്റും അങ്ങനത്തൊക്കെ ആയിട്ട് പിന്നെ കുറേ ദിവസമായി വീഡിയോ എടുത്തിട്ട്. നമ്മളിപ്പോൾ പോണതേ പാടത്തേക്കാണ് കേട്ടോ. അപ്പോൾ മഴയൊക്കെ പെയ്തിറങ്ങിയിട്ടുണ്ട്. ഞൗഞ്ഞ് കിട്ടുമോ നോക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. പിന്നെ കുഞ്ഞാപ്പിയാണെന്ന് വെച്ചാൽ അവൾ ഇങ്ങനത്തെ സംഭവങ്ങളൊന്നും കണ്ടിട്ടില്ല. പാടത്തിൻ്റെ ഭാഗത്തേക്കൊക്കെ ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പോൾ അവൾക്കും കൂടെ കാണിച്ചു കൊടുക്കാനും നമ്മുടെ കുളത്തിൻ്റെ അവിടെയൊക്കെ നിറഞ്ഞു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടേക്ക് എന്താ അവസ്ഥ എന്നറിയാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ കുളത്തിൻ്റെ അവിടെ എത്തിയപ്പോൾ ഫുള്ള് ചണ്ടി പായൽ അങ്ങനെ അതൊക്കെ കെട്ടി മൂടി കെട്ടിയിട്ട് അത് കുളം തന്നെ അറിയാത്ത രീതിയിലാണ് അവിടെ ഉണ്ടായിരുന്നത്. പക്ഷെ വെള്ളം നല്ലോണം ഉണ്ടായിരുന്നു. സൈഡിൽ തോട്ടിലേക്ക് ഇങ്ങനെ വെള്ളം നിറഞ്ഞിട്ട് ഇങ്ങനെ വീഴുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ഒരു വലയൊക്കെ വെച്ചിട്ടുണ്ട്. മീൻ എന്തൊക്കെയോ കുഞ്ഞു കുഞ്ഞു മീനുകൾ കിട്ടിയിട്ടുണ്ടായിരുന്നു അതിൽ. പക്ഷേ അതിൻ്റെ തൊട്ടപ്പുറത്തൊരു കണ്ടുണ്ട്. അതിലേക്ക് ഞാൻ വെറുതെ ഒന്ന് ഇറങ്ങി നോക്കിയപ്പോൾ നിറയെ കുഞ്ഞു കുഞ്ഞു പരലുകളും കാര്യങ്ങളൊക്കെ ഇട്ട് അത് ഫുള്ള് നിറയെ ഉണ്ടായിരുന്നു. പക്ഷെ നമുക്ക് പിടിക്കാൻ പറ്റില്ല. പണ്ടൊക്കെ വെച്ചാൽ സ്കൂള് വിട്ടിട്ട് ഈ വഴി കൂടെ വന്നിരുന്നു. അപ്പോൾ ആ സമയത്തൊക്കെ ഇഷ്ടം പോലെ ഞൗഞ്ഞി കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടിയിരുന്നു. അപ്പോൾ ബാഗിലൊക്കെ ആക്കിയിട്ട് നിറയെ ചെരുപ്പൊക്കെ ചെളിയിൽ ഇങ്ങനെ താഴ്ന്നു പോയിട്ട് ചെരുപ്പില്ലാണ്ട് വീട്ടിൽ പോയിട്ട് കുറേ അടിയൊക്കെ കിട്ടിയിട്ടുണ്ട് അമ്മയുടെ അടുത്ത്. അങ്ങനെ ഇപ്പോൾ കുഞ്ഞു കുഞ്ഞു മീനുകളൊക്കെ ഇഷ്ടം പോലെ അതിൻ്റെ ഉള്ളിലുണ്ട്. പക്ഷെ നമ്മൾ ആ ടൈമിലൊക്കെ ഇങ്ങനെ പിടിച്ചിട്ട് ഇലയിൽ കുമ്പിൾ കുത്തിയിട്ട് അതിൽ വെള്ളമാക്കിയിട്ട് അതിൽ മീനിട്ട് വീട്ടിൽ കൊണ്ടുപോയിരുന്നു കേട്ടോ. ഇപ്പം അതൊന്നും പറ്റില്ല. പിന്നെ നമ്മുടെ നാട്ടിലത്തെ ഒരു ചേട്ടനും ആളുടെ മോനും കൂടെ അവിടെ മീൻ ചൂണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവനോട് ചോദിച്ചു, മീൻ കിട്ടിയോടോ മോനെ ചോദിച്ചപ്പോൾ ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവൻ കുറേ നേരമായിട്ട് നിന്നിരുന്നു. നമ്മൾ പോയത് ഏകദേശം ഒരു ഉച്ച സമയത്ത്. അപ്പോൾ വെയിലുണ്ടായിരുന്നു കേട്ടോ. വെച്ചാൽ ഒരു മൂടി കെട്ടിയ ക്ലൈമറ്റ് ആയിരുന്നു, പക്ഷേ വെയിലുണ്ടായിരുന്നു. ഒരു തരം ഉഷ്ണം ഫീൽ ചെയ്തായിരുന്നു. അത്രയും മഴ പെയ്തിട്ട് ചെറിയൊരു വെയിൽ വന്നപ്പോൾ തന്നെ നല്ല ചൂട് ആയി തുടങ്ങി. പിന്നെ ഞങ്ങളവിടെ കുറേ നേരം നോക്കി, പാടത്തൊക്കെ പോയി നോക്കി. അവിടെ മണ്ണിരേനൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു കുട്ടി. അപ്പോൾ മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് ചൂണ്ടയിൽ കോർക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ മണ്ണിരയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഒരു ഡപ്പയിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞിനെ അതൊക്കെ കാട്ടി കൊടുത്തു. കാരണം അവളിതൊക്കെ ആദ്യമായിട്ടല്ലേ കാരണം. അപ്പം ഞാൻ അങ്ങനെ പറഞ്ഞു കൊടുത്തു ഇന്നതാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ അവൾ അതിൻ്റെ കൂടെ പറയുകയൊക്കെ ചെയ്തു. അങ്ങനെ എന്നിട്ട് നമ്മൾ കുളത്തിൻ്റെ അവിടെ നിന്ന് കുറച്ച് അപ്പുറത്തേക്ക് ഒരു ചെറിയ മാവൊക്കെ ഉണ്ട്. അതിൻ്റെ ആ ഭാഗത്തിൽ കൂടെ ഒക്കെ ഇങ്ങനെ കുറച്ചങ്ങോട്ട് അപ്പുറത്തേക്ക് നടന്നു കഴിഞ്ഞാൽ ഒരു വലിയ കണ്ട, വെച്ചാൽ അത്യാവശ്യം വലിപ്പമുള്ള കണ്ട. അപ്പോൾ അതിൽ ഫുള്ള് ഇങ്ങനെ ഞൗഞ്ഞി ആയി വരുന്നുണ്ടായിരുന്നുള്ളൂ. ഞാനത് കിട്ടാൻ വേണ്ടിയിട്ട് കുറേ രണ്ട് പാടത്ത് വേറെ പോയി നോക്കി ഉണ്ടായിരുന്നു നമുക്ക് കിട്ടുമെന്ന് അറിയാൻ വേണ്ടിയിട്ട്. പക്ഷേ അവിടെ നിന്നൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നു. കാരണം ആ മഴയുള്ള സമയത്ത് പോയി നോക്കിയിട്ടുണ്ടായിരുന്നു. കാലിൻ്റെ മുട്ടറ്റം വെള്ളം ഉണ്ടായിരുന്നു നന്നായിട്ട്. നമുക്കതിൽ ഇറങ്ങിയിരുന്നു. പക്ഷേ ഇവിടുത്തെ നല്ല മഴയുള്ള സമയത്ത് നല്ല വെള്ളമുള്ള സമയത്തൊന്നും പുറത്തേക്ക് ഇറങ്ങില്ല എന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ നമ്മുടെ അടുത്ത വീട്ടിലത്തെ ഒരു കുട്ടിയുടെ അച്ഛൻ ഉണ്ടായിരുന്നു. അവളെ തറവാടിൻ്റെ പോയിട്ടാണ് നമ്മൾ ഞൗഞ്ഞ് കിട്ടുമെന്ന് അറിയാൻ വേണ്ടിയിട്ട്. കാരണം അവിടെയൊക്കെ നല്ലോണം ഉണ്ടാവണതാണ്. പക്ഷേ ആ സമയത്ത് കിട്ടില്ല. അപ്പോൾ അവിടുത്തെ അച്ഛൻ പറഞ്ഞു അതിൽ വെള്ളം കയറിയിട്ടുണ്ട്, അപ്പോൾ ഈ സമയത്ത് ഉണ്ടാവില്ല, വെള്ളം ഇറങ്ങണ സമയത്താണ് ഉണ്ടാവുക എന്ന് പറഞ്ഞു. എന്നിട്ട് പിന്നെ അവസാനം ഇങ്ങോട്ട് വന്ന് നോക്കിയപ്പോൾ ഇവിടെ ഇഷ്ടംപോലെ തുരുതുരുന്നിനെ കിടന്നിരുന്നു. പക്ഷേ ഒരു മൂന്നാലഞ്ചെണ്ണമൊക്കെ വലുതുണ്ടായിരുന്നുള്ളൂ. ബാക്കിയൊക്കെ ഈ കുഞ്ഞു കുഞ്ഞു കുഞ്ഞത്. അപ്പോൾ ഞാൻ എല്ലാം പെറുക്കിയെടുത്തിട്ട് ഞാൻ അവൾക്ക് കാണിച്ചു കൊടുത്തു കേട്ടോ. കാരണം ഇതൊക്കെ എപ്പോഴും കാണാൻ പറ്റില്ല.
കുളത്തിൻ്റെ സൈഡിലേ കൃഷി ചെയ്യുന്നുണ്ട് കേട്ടോ. അവിടെ ആരാ ചെയ്യണമെന്ന് എനിക്കറിയില്ല. പക്ഷെ അതിൽ ചീരയും പിന്നെ എന്താ വെള്ളരിക്ക, കുമ്പളങ്ങ, മത്തങ്ങ, അങ്ങനെ അങ്ങനെ കുറേ ഐറ്റംസൊക്കെ കണ്ടു. അപ്പോൾ പച്ച ഷീറ്റല്ല എന്നിട്ട് അതിൻ്റെ പേര്, മറ്റേ നെറ്റ് കെട്ടിയിട്ട് ഉള്ളത് കൃഷി ചെയ്യണതാണ്. അപ്പോൾ മുന്നേ നല്ലോണം ഉണ്ടായിരുന്നു, വെള്ളരിക്ക നല്ലതായിട്ട് കൃഷി ചെയ്തിരുന്നു. വിഷു ആവണതിന് മുന്നേയൊക്കെ ഉണ്ടാവാറുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ കുറവാ തോന്നുന്നു, ആകെ കുറച്ച് കാണാനുള്ളൂ. അപ്പം ഞങ്ങൾ അതൊന്ന് കയറി നോക്കിയിട്ടാ ജസ്റ്റ് എന്താണെന്ന്. പിന്നെ ഈ വഴി കൂടെ ഇങ്ങനെ നേരെ ഞാൻ പറഞ്ഞിട്ടുള്ള ആ കണ്ടത്തിലേക്ക് കടക്കാനുള്ള വഴി ഉണ്ടായിരുന്നു മുന്നേ. പക്ഷേ പോയി നോക്കിയപ്പോൾ അവിടെ ആകെ പൊന്തയും കാടൊക്കെ പിടിച്ച് കിടന്നു. അപ്പോൾ പിന്നെ ആ വഴി പോയില്ല, കാരണം മുള വെച്ച് പോണതല്ലേ, പൊന്തയും കാടാണ്. അപ്പോൾ പാമ്പോ അങ്ങനത്തെ വല്ല ഇഴജന്തുക്കളൊക്കെ ഉണ്ടാവുമെന്ന് പേടിച്ച് പിന്നെ തിരിച്ചതേപോലെ. ഇത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇന്നലെ ഞാൻ കണ്ടങ്ങളായ കണ്ടങ്ങൾ മൊത്തം തിരഞ്ഞ് ഞാൻ നടന്നത്. ഇനി ഒരു മിനിറ്റ് കേട്ടോ, ഇനി ഇവിടെ ഇഷ്ടം പോലെ കിടക്കുന്നുണ്ട്, ഞാൻ പറിച്ചിട്ട് വരാം. ഇവിടെ വന്നാൽ തന്നെ കിട്ടുള്ളൂ അല്ലേ?
കുഞ്ഞപ്പ ഇത് കണ്ട, ഇത് കണ്ട, തൊട്ടോക്ക് തൊട്ടോക്ക്.
എന്ത്?
ഞൗഞ്ഞി.
നോട്ടെ.
പറഞ്ഞേ, ഞൗഞ്ഞി.
എന്തത്? നോട്ടെ, ചിക്കൻ ചെയ്ത്.
അച്ഛക്ക് അടി കൊടുത്തേ.
ഞാൻ.
ഞാൻ അമ്മയ്ക്ക് തായോ. ഇത് കണ്ടപ്പോൾ എനിക്കെന്താ ഇത്ര എക്സൈറ്റ്മെൻറ്റ്. ഞാൻ ഒരു പ്രഗ്നൻ്റ് ആയ ടൈം തൊട്ട് ഞാൻ പറയുന്നുണ്ടായിരുന്നു. ഇത് ബാക്കിയുള്ള എല്ലാവരും കഴിക്കുമെന്ന് എനിക്കറിയില്ല കേട്ടോ. പക്ഷേ ഞങ്ങളവിടെ ഉള്ളവർ കഴിക്കാറുണ്ട് ഈ സാധനം. അത് ശരിക്കും കക്ക പോലെ തന്നെയാണ്. അത് പുഴുങ്ങിയിട്ട് അതിൻ്റെ ഉള്ളിലൊരു ഇതിന് കഴിക്കുന്ന സാധനമുണ്ട്. അപ്പോൾ അതിങ്ങനെ ശരിക്കും മസാല കറി പോലെയൊക്കെ ആക്കിയിട്ട് കഴിക്കാറുണ്ട്.
ടാറ്റാ.
പണ്ടുള്ളവർ തൊട്ട് കഴിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കഴിക്കാറുണ്ട്, ഞാൻ കഴിച്ചിട്ടുണ്ട്, എനിക്കിഷ്ടമാണത്. അപ്പോൾ അതുപോലെ ലാലുവിനും ഇഷ്ടമാണത്. അപ്പോൾ ഞാൻ ആ ടൈം തൊട്ട് ഇങ്ങനെ കിട്ടുമോ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ ആ ടൈമിലൊന്നും കിട്ടിയിരുന്നില്ല. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ മോൾക്ക് 2 വയസ്സാവാറായി. അപ്പോൾ ആ ടൈമിൽ നോക്കിയിട്ട് കിട്ടുന്നില്ല, കാരണം പണ്ടത്തെ പോലെയല്ല ഇപ്പോൾ അതൊന്നും അത്രയും ഇതായിട്ട് ഇല്ല. അപ്പോൾ അങ്ങനെ എന്നിട്ട് തിരഞ്ഞ് തിരഞ്ഞ് ഞാൻ ഇതിന് 2 ദിവസം മുന്നേ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പോയിട്ട് തിരഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അപ്പോഴും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് കണ്ടപ്പോൾ ഉള്ളൊരു സന്തോഷം അത്രയേ ഉള്ളൂ അത്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ തിരിച്ച് പോന്നിട്ട് ആ ഉള്ള പെരക്കേനൊക്കെ അവിടെ തന്നെ ഇട്ടു. കാരണം അതൊന്നും കൊള്ളത്തില്ലെന്നല്ല, കുഞ്ഞിതാണ്. അപ്പോൾ അതിലൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അവിടെ കിടന്ന് വളരാൻ വളർന്നോട്ടെ, നമുക്ക് കിട്ടണം എന്നുണ്ടെങ്കിൽ ആ നേരത്തെ വന്ന് തപ്പിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ കിട്ടുമായിരിക്കും.
ആ.
അങ്ങനെ പിന്നെ അതുപോലെ തിരിച്ചങ്ങോട്ട് തന്നെ നടന്നു കേട്ടോ. വന്ന വഴി തന്നെ തിരിച്ചു പോവുക. അപ്പോൾ അതിൽ നമ്മൾ വണ്ടി നിർത്തിയതിൻ്റെ തൊട്ടപ്പുറത്ത് ഒരു കുഞ്ഞൊരു കുളം കൂടെ ഉണ്ട്. അപ്പോൾ ആ കുളം ഫുള്ള് നിറഞ്ഞിരിക്കുക. പക്ഷേ എനിക്ക് ആ കുളത്തിൻ്റെ അവിടെ പോകാൻ പേടിയാണ്. പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ ഒരു കുട്ടി അതിനുള്ളിൽ വീണിട്ടുണ്ട്.
എന്നാ മീൻ പിടിച്ചെന്നേരം പോവാലോ.
അപ്പോൾ അതും പിന്നെ നമ്മളീ കണ്ട കുളത്തിലും ഒരു കുട്ടി വീണ് മരിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കാരണം എനിക്ക് അങ്ങോട്ട് പോകുമ്പോൾ കുഴപ്പമില്ല, പക്ഷെ എനിക്ക് അതൊക്കെ ഓർമ്മ വരുള്ളൂ. അപ്പോൾ ചെറിയൊരു പേടി സാധനങ്ങളൊക്കെ ഉണ്ട്. അത് കുഞ്ഞിലേ കിട്ടിയിട്ടുള്ള സാധനമായ കാരണമാണ് നമുക്ക് ചെറുപ്പത്തിൽ കിട്ടിയതൊന്നും വലുപ്പത്തിൽ മറക്കില്ല എന്ന് പറയണ പോലെ. അങ്ങനെ പിന്നെ അവിടെയൊക്കെ നിന്ന് നോക്കി വണ്ടിയെടുത്ത് നേരെ പോന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ലെഫ്റ്റ് കയറുന്നതിന് പകരം അവൻ ശ്രദ്ധിച്ചില്ല, ഞാനും ശ്രദ്ധിച്ചില്ല, വർത്താനം പറഞ്ഞിട്ട് അങ്ങനെ പോന്നു. അപ്പോൾ സ്ട്രൈറ്റ് നേരെ പോന്നു. കുറച്ചും കൂടെ എത്തിക്കഴിഞ്ഞാൽ വാവനൂർ സെൻറ്റർ കിട്ടാ. അപ്പോൾ അത് എത്തുന്നതിന് മുന്നേ അവിടെ മണ്ണൊക്കെ എടുത്തിട്ട് കുറച്ച് ഇഷ്യൂ ഒക്കെ വന്നിട്ട് ഇങ്ങനെ സ്റ്റോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ളൊരു സ്ഥലം ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു കോറി പോലെ ആക്കാനുള്ള ശ്രമമായിരുന്നു എന്ന് തോന്നുന്നു. മണ്ണൊക്കെ മാന്തിയിട്ട് നല്ലോണം ഇതാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ തൊട്ടപ്പുറത്ത് പക്ഷേ ഫ്രണ്ടിൽ തന്നെ വലിയൊരു മാവ് നിന്നിരുന്നു. ആ മാവ് നിറയെ മാങ്ങയുണ്ടായിരുന്നു, നല്ല പഴുത്ത മാങ്ങ ഇഷ്ടം പോലെ നിന്നിരുന്നു. അപ്പോൾ നമ്മളെന്താ കാണിച്ചത്, വണ്ടി അവിടെ നിർത്തിയിട്ട് ഞാൻ പതുക്കെ അതിൻ്റെ മുകളിൽ മരത്തിൻ്റെ മുകളിൽ കയറിയില്ല, പക്ഷെ നമുക്കിങ്ങനെ കൈ എത്താവുന്ന തരത്തിലെ മാങ്ങകൾ പഴുത്തിട്ട് ഇങ്ങനെ നിന്നിരുന്നു. അപ്പോൾ പിന്നെ പതുക്കെ അതിൻ്റെ മുകളിൽ നിന്ന് ചാടി മറിഞ്ഞ് പഴുത്ത മാങ്ങ പിടിച്ച് 3 എണ്ണം കിട്ടിയുള്ളൂ, അത്രേ പൊട്ടിക്കാൻ പറ്റിയുള്ളൂ. അപ്പോൾ ആ കിട്ടിയ മാങ്ങയും കൊണ്ട് നേരെ വീട്ടിലേക്ക് പോന്നു കേട്ടോ. അങ്ങനെ
എന്നിട്ടമ്മ പൊട്ടിക്കണേ?
ആ മാങ്ങ അമ്മയ്ക്ക് മാങ്ങ കിട്ടി.
മാങ്ങ തിന്നണോ?
ഉം.
അമ്മ മാങ്ങ തിന്നണോ?
ഉം. ദേ.
അമ്മ മാങ്ങ തിന്നണോ?
നാട്.
പഴുത്ത മാങ്ങ കിട്ടി ഗൈസ്.
തരോ?
ഒരെണ്ണം കൊടുത്ത്.
ഓ, നല്ല മാങ്ങ. ഏ, ചുമ ഉണ്ട് അതിന്. മയില് കയറിയണു. അതോ ആയിരിക്കണോ?
ഉം.
അടാ കൊമ്പത്തായിരിക്കണ്ട. കണ്ടോ?